Hello guys, welcome to Paru's Garden. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന ഈ വെറൈറ്റിനെയാണ് നമ്മൾ പോട്ടിലാക്ക അല്ലെങ്കിൽ അടുക്ക് പത്ത് മണി എന്ന് പറയുന്നത്. ഇതാണ് പർസിലൈൻ അല്ലെങ്കിൽ എട്ട് മണി. ഇനി അടുത്ത കാണുന്ന വെറൈറ്റിയാണ് സിൻഡ്രല്ല. ഈ മൂന്ന് ടൈപ്പിന്റെ കോമ്പോസാണ് നമ്മൾ ഇപ്പോൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കോമ്പോസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഫുൾ സെറ്റിന്റെ ഉണ്ട്, മിക്സ് ഉണ്ട്, അതേപോലെ തന്നെ കസ്റ്റമൈസ് ചെയ്ത് വേണം. നിങ്ങളുടെ ബഡ്ജറ്റ് പറയുകയാണെങ്കിൽ നമ്മൾ ബഡ്ജറ്റിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തും നമ്മൾ കോമ്പോസ് കൊടുക്കുന്നുണ്ട്. ഒരു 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 ബഫർ എമൗണ്ട് ഉണ്ട്, അതിന് താഴെ കൊടുക്കത്തില്ല. ലൈക്ക് നിങ്ങൾക്കൊരു ഇപ്പോൾ ഒരു ഫോർ ഹൺഡ്രഡ് റുപ്പീസിന് ചെടി വേണമെങ്കിൽ നമ്മളത് കസ്റ്റമൈസ് ചെയ്ത് നിങ്ങൾക്ക് തരും. അപ്പോൾ ആർക്കെങ്കിലും പത്ത് മണി ചെടിയുടെ കോമ്പോസ് വേണം എന്നുണ്ടെങ്കിൽ ഈ കാണുന്നത് എന്റെ വാട്സപ്പ് നമ്പറാണ്. ഈ വാട്സപ്പിലോട്ട് മെസ്സേജ് അയക്കുക, നമ്പറിലോട്ട് മെസ്സേജ് അയക്കുക, നമ്മൾ ഡീറ്റെയിൽസ് ഇട്ട് തരും. നിങ്ങൾക്ക് അതിലോട്ട് പേയ്മെൻറ്റ് ചെയ്ത് ഏത് കോംബോ വേണമെന്ന് പറഞ്ഞ പേയ്മെൻറ്റും നിങ്ങളുടെ അഡ്രസ്സും അയക്കാം. ടെൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ നമ്മൾ ഡിസ്പാച്ച് ചെയ്യും. D T D C courier ആയിരിക്കും കേട്ടോ.